അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ആ, വന്നിരിക്കുന്നത് സിദ്ദിഖ് എന്നൊരാളിൽ നിന്നാണ്. അപ്പോൾ bijin ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്നാണ് നീതുമോളോട് ചോദിച്ചിരിക്കുന്നത്.
നീതുമോളോട്.
അതെ,
ഓക്കെ ഓക്കെ, neethumol പറ.
ഇവൻ ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അമൃത ഇഷ്ടമാ, പിന്നെ അമ്മയെ ഇഷ്ടമാ. അമ്മ സെറ്റാ.
പിങ്കി പിപ്പി ഇഷ്ടല്ല.
പിങ്കി പിപ്പി ആ, ഇച്ചിരി ഇച്ചിരി റോളല്ലേ ഉള്ളു, അതുകൊണ്ട് ഒരുപാട് സ്ക്രീൻ
ആ
പഠിപ്പിയാണ്.
സ്പേസ് ഇല്ല. എനിക്ക് അമ്മേനെ ഇഷ്ടം, അമൃതേനെ ഇഷ്ടം. അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, കുറച്ച് കോമൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അമൃതയുടെയും പിങ്കിയുടെയും ക്യാരക്ടേഴ്സ് റിയൽ ലൈഫിൽ ഇൻസ്പയർ ചെയ്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
റിയൽ ലൈഫിൽ നിന്ന് ഇൻസ്പയർ ചെയ്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ്, ആ കുറച്ച്
കുറച്ചൊക്കെ എന്റെ ഫ്രണ്ട്സ് ചെയ്യുന്നു, കുറച്ചൊക്കെ ഇവന്റെ ഫ്രണ്ട്സ് ചെയ്യുന്നു, പിന്നെ കോമൺ ഫ്രണ്ട്സും അങ്ങനെയൊക്കെ.
കോമൺ ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ, അപ്പൊ അതെടുത്ത് നമ്മൾ കണ്ടന്റ് ആക്കും. അത് തന്നെ.
ഞങ്ങൾ തന്നെ മിണ്ടുന്നത് കുറെ കണ്ടന്റ് ആക്കി എടുക്കാറുണ്ട്.
അതെ അതെ, ഇവളോരോ മണ്ടത്തരങ്ങൾ പറയുന്നത് അന്നേരം തന്നെ കണ്ടന്റ് ആക്കും. അതാണ് നീതുമോളുടെ മണ്ടത്തരങ്ങൾ.
അങ്ങനെ അടുത്ത ക്വസ്റ്റ്യൻ
അപ്പോൾ ഗൈസ്, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ആൻമരിയ കുര്യൻ തന്നെയാണ്. ആ, നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഗൈസ്, കാരണമൊന്നുമില്ല, അത് ഒരു സമയത്ത് എല്ലാരും ആ, തുടങ്ങിയ സമയത്ത് തുടങ്ങി, അത്രേ ഉള്ളൂ. നമ്മളിപ്പോ ഇൻസ്റ്റയും ആ, ഇത്, ഏ, വേറെ അക്കൗണ്ടൊക്കെ എടുക്കുന്ന പോലെ നമ്മൾ ഈ ചാനൽ തുടങ്ങി.
തുടങ്ങി. ഞാൻ ഇവൻ പറഞ്ഞോണ്ടാ തുടങ്ങിയത്.
ആ
അടുത്ത ക്വസ്റ്റ്യൻ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്, നീതുമോൾക്കാണ് അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. സിബ്ലിങ്സ് ആരൊക്കെ ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഒരു ചോദ്യം കൂടിയുണ്ട്, നിങ്ങളെ യൂട്യൂബിൽ നീതുമോളുടെ അമ്മയെ കാണിക്കൂ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അപ്പോ എനിക്ക് രണ്ട് പേരാ ഉള്ളത്. ഒന്ന് ചേച്ചിയും പിന്നെ ഒന്ന് ചേട്ടനും. ചേച്ചി മാരീഡ് ആണ്. അപ്പൊ ഞാൻ ഇപ്പൊ അവരോടാ നിൽക്കുന്നത്, കൊച്ചിയിലായോണ്ട് അവരോട് തന്നെ നിൽക്കും. പിന്നെ ചേട്ടനും ഇവിടെ തന്നെയാ, എല്ലാരും വർക്കിംഗ് ആണ്. പിന്നെ മമ്മിയെ ഞാൻ എപ്പോഴെങ്കിലും ഞാൻ കാണിക്കും. ഞാൻ അതിനു വേണ്ടി ഒരു നല്ലൊരു വീഡിയോക്ക് വേണ്ടി വെയിറ്റിംഗ് ആ. അപ്പൊ എന്തായാലും കാണിക്കും. പിന്നെ ഇവൻ ഇവൻ ഒറ്റ മോനാട്ടോ.
ഞാൻ ഒറ്റ ഗൈസ്.
അപ്പൊ അടുത്തത്.
ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് ആ, ഗൗരിയിൽ നിന്നാണ്. അപ്പം
ചോദിക്കൂ ഗൗരി, ഗൗരി സിംഗിൾ ആണോ?
ആ, മതി മതി മതി.
what do you like and don't like each others?
ഏ
ഏ എന്തെന്താ?
നിങ്ങൾ തമ്മിൽ ഇഷ്ടം ഇഷ്ടമില്ലാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലാത്തതും ഇഷ്ടമുള്ളതായിട്ടുള്ള കാര്യങ്ങൾ.
ഇഷ്ടമല്ലാത്തത് നീതുമോളുടെ സ്വഭാവം, ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളതൊന്നും ഇഷ്ടമല്ല.
എനിക്കും ഇവന്റെ സ്വഭാവം ഇഷ്ടമല്ല. എനിക്ക് ഇവന്റെ സ്വഭാവം തീരെ ഇഷ്ടമല്ല.
അത് തന്നെയല്ല ഞാനും പറഞ്ഞത്, എനിക്കും ഇഷ്ടമല്ല സ്വഭാവം.
ഭയങ്കര ഭയങ്കര ചൊറിയനാ, ചൊറിയൻ,
നീതുമോളുടെ സ്വഭാവം അതിനേക്കാളും ചൊറിയ മാത്രല്ല, പിച്ചും.
മൊരടന മൊരടൻ.
ഇതാ പിച്ച്, ഇതാ ഇങ്ങനെ പിച്ചത്തില്ലേ, ഇങ്ങനെ പിച്ചെടുക്കും പിച്ചെടുക്കും
നമ്മള് മൊരടൻ എന്ന് പറയത്തില്ലേ, അങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ പിച്ചും, ഇവൻ ഇങ്ങനെ താണ്ട് പിച്ചി പാടാക്കി തരും. കാണാവോ?
പിച്ചെടുക്കും, ഇങ്ങനെ ഇവിടെ മൊത്തം പിച്ചും.
ഇവൻ ഇങ്ങനെ പിച്ചി പാടാക്കി തരും.
അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ മാന്തു, എന്റെ ദൈവം, ഇന്നലെ ഇങ്ങനെ മാന്തി.
ഓക്കെ ഓക്കെ
അത് നല്ല പിച്ച് തരുമ്പോ ഞാൻ ഇങ്ങനെ മാന്തും.
ഇല്ല ഇല്ല, ഇത് കൊറേ, ഇത് ഒരു ഇതൊരു പത്ത് മിനിറ്റ്, ഇത് വേറെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം.
നാണ്ട് ഇതുണ്ടോ? കണ്ടോ?
ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്താല്
പിന്നെ ഞങ്ങൾ അടിയാ. ആ,
ഓക്കെ.
നല്ല റീച്ച് ആവും.
ഇഷ്ടല്ല ഇവനെ, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം.
എനിക്കും ഇഷ്ടമല്ല ഇവളെ.